P S C ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള കലയും സാഹിത്യവും എന്ന ടോപ്പിക്കിൽ വരുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം സുവർണ ചകോരം നേടിയ ചിത്രം ഏതെന്നാണ്. അത് ഈവിൾ ഡസ് not exist എന്നൊരു ജാപ്പനീസ് ചിത്രമാണ്. ഈവിൾ ഡസ് not exist എന്നൊരു ജാപ്പനീസ് ചിത്രമാണ് ഈ ഒരു അവാർഡ് നേടിയിട്ടുള്ളത്. അടുത്ത ഒരു പോയിന്റ് നോക്കാം. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയതാരെന്നാണ്. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോക്കിർ കോലിക്കോവാണ്. അദ്ദേഹത്തിന്റെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്, ഷോക്കിർ കോലിക്കോവ്. ഷോക്കിർ കോലിക്കോവ് ഇദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ എന്ന് പറയുന്നത് സൺഡേ ആണ്. ഇദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ സൺഡേ. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോക്കിർ കോലിക്കോവ്, ചിത്രം സൺഡേ. അടുത്തത് മികച്ച ആ സൺഡേ എന്ന് പറയുന്ന സിനിമയാണ് നിങ്ങളിവിടെ, സിനിമയുടെ പോസ്റ്ററാണ് നിങ്ങളിവിടെ കാണുന്നത്. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം എന്ന് പറയുന്നത് സൺഡേ ആണ്. കണ്ടോ, ആ സൺഡേ എന്ന് പറയുന്ന സിനിമയാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ഷോക്കിർ കോലിക്കോവാണ്. അപ്പോൾ സൺഡേ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് രണ്ട് അവാർഡുകളാണ് അല്ലെ. ഒന്ന് മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിക്കൊടുത്തു ഈ സൺഡേ എന്ന് പറയുന്ന സിനിമ. ഷോക്കിർ കോലിക്കോവാണ് ഇതിന്റെ സംവിധായകൻ. പിന്നെ മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രവും ഈ സൺഡേ ആണ്. അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കാം. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് രജത ചകോരം നേടിയതായിരുന്നാണ്. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഫാസിൽ റസാഖാണ്. ഫാസിൽ റസാഖ്. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഫാസിൽ റസാഖ്. ഇദ്ദേഹത്തിന്റെ ചിത്രമാണ് തടവ് എന്ന് പറയുന്ന സിനിമ അല്ലെ. തടവ് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ഫാസിൽ റസാഖിനാണ് മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത്. ഇനി ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രമാണ് ഈ തടവ് എന്ന് പറയുന്നത്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രമാണ് തടവ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള K R Mohan K R Mohanan പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഉത്തം കമ്മാട്ടിക്കാണ്. ഉത്തം കമ്മാട്ടിക്ക് ചിത്രം കർവാൾ കർവാൾ എന്ന് പറയുന്ന ചിത്രം സംവിധായ സംവിധാനം ചെയ്തതിന് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം ലഭിച്ചത് ഉത്തം കമ്മാട്ടിക്ക് അല്ലെ, ചിത്രം കർവാൾ. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ലഭിച്ചത് ആട്ടം എന്ന സിനിമയ്ക്കാണ്. ആട്ടം, ഇത് ആനന്ദ് ഏകർഷിയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ആട്ടമാണ്. മികച്ച ഏഷ്യൻ ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധാനമുള്ള കെ ആർ മോഹനൻ പുരസ്കാരം ലഭിച്ചത് ഉത്തം കമ്മാട്ടിക്കും അല്ലെ. അപ്പോൾ അടുത്ത ഒരു പോയിന്റ് നോക്കാം.
മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസി പുരസ്കാരം, ഫിപ്രസി പുരസ്കാരം നേടിയതാരെന്നാണ്. ഫിപ്രസി പുരസ്കാരം ഇതെന്തിനാണ് നൽകുന്നത്? മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസി പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യമാണ്. ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത സിനിമ എന്ന് പറയുന്നത് ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയാണ്. ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന സിനിമ സംവിധാനം ചെയ്തതിനാണ് മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസി പുരസ്കാരം ശ്രുതി ശരണ്യം സ്വന്തമാക്കിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ വ്യക്തിയാണ് ക്രിസ്റ്റോഫ് സനൂസി എന്ന് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു പോയിന്റ് ഇതാണ്, ക്രിസ്റ്റോഫ് സനൂസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ക്രിസ്റ്റോഫ് സനൂസിയാണ്. നമ്മൾ കേരള പി എസ് സിയുടെ അറുപത്തിയഞ്ചാം വിശേഷാൽ പതിപ്പിറക്കിയിട്ടുണ്ട്. അതിലെ കറണ്ട് അഫയേഴ്സും അതേപോലെ മറ്റു ടോപ്പിക്കുകളും അതുപോലെ പ്രസ്താവനാ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിലെ കറണ്ട് അഫയേഴ്സ് അതിൽ അതിൽ അതിനുള്ളിൽ കൊടുത്തിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് വൈകിട്ട് ആറ് മണിക്ക് ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതർ ടോപ്പിക്സ് മൂന്ന് മണിക്കും എട്ട് മണിക്കും ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു പക്ഷേ ഭാഗ്യമായിരിക്കും, കാരണം ഇത്തരത്തിലൊരു പുസ്തകം ഇറക്കുകയും അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെയായിരിക്കും മിക്കവാറും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ഇതിനു മുമ്പും പരീക്ഷകൾ നടക്കുമ്പോൾ ഇത്തരത്തിൽ പുസ്തകങ്ങൾ പി എസ് സി ഇറക്കാറുണ്ട്, അതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ നിങ്ങളതൊക്കെ കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടക്കുന്നുണ്ട്, അതിലും പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ആരാണ് ഈ സിനിമ സംവിധായിക എന്നാണ്. ആരാണ് ഈ സിനിമ സംവിധായിക എന്നാണ്. കുറച്ച് ക്ലൂ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഒരു വനിതയാണ് ഇദ്ദേഹം. കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഫ്രം എ വിസ്പർ ആദ്യ ചിത്രം എന്നൊരു ആദ്യ ചിത്രം ഇറക്കി. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രശസ്ത സിനിമയാണ് റഫീഖി. പിന്നെ ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരാണ് വനൂരി വനൂരി കഹിയു വനൂരി കഹിയു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്റ്റോഫ് സനൂസി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് വനൂരി കഹിയു. ഇത്തവണ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതലുള്ളത് ഈ രണ്ട് പേരുടെ കാര്യങ്ങളാണ്. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് വനൂരി കഹിയു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അടുത്തത് ഗോവൻ രാജ്യാന്തര മേളയിലെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രം എന്ന് പറയുന്നത് എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. ഇതൊരു ഇറാനിയൻ സിനിമയാണ് എൻഡ്ലെസ് ബോർഡേഴ്സ്. നേരത്തെ നമ്മളൊരു ജപ്പാൻ സിനിമ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് അത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയും മേളയുമായി ബന്ധപ്പെട്ടാണ്. ഇത് ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ടാണ്. ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രമാണ് എൻഡ്ലെസ് ബോർഡേഴ്സ്. സം ഇതിന് ഇറാനി ഇതൊരു ഇറാനിയൻ സിനിമയാണ് അല്ലെ? ഇതിന്റെ സംവിധാനം അബ്ബാസ് അമിനിയാണ്. അബ്ബാസ് അമിനി. ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത് അബ്ബാസ് അമിനിയാണ്. ഇദ്ദേഹമാണ് അബ്ബാസ് അമിനി. ആ സിനിമയാണ് അല്ലെ എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്നത്. എൻഡ്ലെസ് ബോർഡേഴ്സ്. നമുക്ക് അടുത്തൊരു പോയിന്റ് നോക്കാം. ഗോവൻ ചലച്ചിത്രമേളയിൽ ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയതാരെന്നാണ്. അത് സ്റ്റീഫൻ കോമന്തരേവാണ്. സ്റ്റീഫൻ കോമന്തരേവ്. മി ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജതമയൂരം നേടിയത് സ്റ്റീഫൻ കോമന്തരേവാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രമാണ് ബ്ലാഗാസ് ലെസ് ബ്ലാഗാസ് ലെൻസ് ബ്ലാഗാസ് ലെൻസ്. അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രം ബ്ലാഗാസ് ലെൻസ് ആണ്. അടുത്തൊരു point, Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം നേടിയതാരെന്നാണ്. Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം നേടിയ വ്യക്തിയാണ് മൈക്കൽ ഡഗ്ലസ്. മൈക്കൽ ഡഗ്ലസ് ഇദ്ദേഹം അമേരിക്കൻ നടനാണ്, നിർമ്മാതാവാണ്. അപ്പോൾ Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം നേടിയത് മൈക്കൽ ഡഗ്ലസ് ആണ്. അമേരിക്കൻ നടനാണ്, നിർമ്മാതാവാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞു, ഈ രാവിലെ ആ അഞ്ച് മണിക്കും വൈകിട്ട് ആറ് മണിക്കും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. ഇത് അതേസമയം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു എന്ന സിനിമയാണ്. ഗോവൻ ചലച്ചിത്രമേളയിൽ ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരമാണ് മികച്ച വെബ് സീരീസിനുള്ള പുരസ്കാരം. മികച്ച വെബ് സീരീസ്, അതാണ് ഇവിടെ പഞ്ചായത്ത് സീസൺ ടു അല്ലെ. മികച്ച വെബ് സീരീസിനും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ. നിങ്ങൾ ലൈക്ക് ചെയ്യാമെന്ന് മനസ്സ് വിചാരിച്ചിട്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യണം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. മികച്ച നടനുള്ള രജതമയൂരം, മികച്ച നടനുള്ള മികച്ച നടനാണ് കേട്ടോ, മികച്ച നടനുള്ള രജതമയൂരം നേടിയത് പൗറിയ റഹിമി സാമാണ്. പൗറിയ റഹിമി സാം, അദ്ദേഹത്തെയാണ് നിങ്ങൾ കാണുന്നത്. മികച്ച നടനുള്ള രജതമയൂരം നേടിയത് പൗറിയ റഹിമി സാം. ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ്, എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനാണ്, നല്ല അഭിനയം കാഴ്ചവെച്ചതിനാണ് മികച്ച നടനുള്ള രജതമയൂരം നേടിയത് പൗറിയ റഹിമി സാമാണ്. അതേപോലെ മികച്ച നടിക്കുള്ള രജതമയൂരം നേടിയത് മെലാനി തിയറിയാണ്. മെലാനി തിയറിയെയാണ് നിങ്ങൾ ഈ കാണുന്നത്. മെലാനി തിയറി, മെലാനി തിയറി ചിത്രം പാർട്ടി ഓഫ് ഫൂൾസ് എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. പാർട്ടി ഓഫ് ഫൂൾസിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള രജതമയൂരം നേടിയത്.
നിങ്ങൾ ഇത് കാണുന്നതിൽ കൂടുതൽ അധികം ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അസറ്റ് തന്നെയായിരിക്കും. കാരണം നമ്മൾ പി എസ് സി ബുള്ളറ്റിനിലെ അറുപത്തഞ്ചാം പതിപ്പിലെ കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ ചാനലിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് ഒന്ന് ഒന്ന് സന്ദർശിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി സബ്സ്ക്രൈബ് ചെയ്തോളുക. നിങ്ങൾക്കിതുകൊണ്ട് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വർഷത്തെ ഈ നടക്കാൻ പോകുന്ന ജോലി നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ സാ സാധിച്ചത്. കാരണം വെച്ചാൽ എൻ്റെ ഒരു ചെറിയൊരു ചാനലാണ് ഇത്. നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്തോ ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് ജോലി കിട്ടും. അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ ചാനൽ നിങ്ങൾ കാണുക. എന്നു മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? എന്നു മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? രണ്ടായിരത്തി നാല് മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്. മുപ്പത്തിയഞ്ചാമത് എഡിഷൻ ആയിരുന്നു രണ്ടായിരത്തി നാലിലേത്. അടുത്തത് Satyajit Ray life time achievement പുരസ്കാരം ആദ്യമായി നേടിയത് ബെർണാഡോ ബെർട്ടലൂച്ചിയാണ്. ഇതൊക്കെ വേണേൽ ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്. Satyajit Ray life time achievement ഇത് പഴയ ആദ്യത്തതും ഇപ്പം കിട്ടിയതും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Satyajit Ray life time achievement പുരസ്കാരം ആദ്യമായി നേടിയത് ബെർണാഡോ ബെർട്ടലൂച്ചിയാണ്. ബെർട്ടലൂച്ചി. കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദിഷ് ചലച്ചിത്രകാരിയാണ് ലിസ ചലാൻ. ലിസ ചലാൻ എന്ന് പറയുന്നത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ട് കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് കൊടുത്തത് ഇരുപത്തി എട്ടാമത്തെ ചലച്ചിത്രമേളയിലെ പുരസ്കാരമല്ലേ കൊടുത്തത്. ഇത് ചോദിച്ചിട്ടുള്ളത് ഇരുപത്തിയാറാണ് കേട്ടോ പറയുന്നത്, ലിസ ചലാൻ. അപ്പൊ പഴയത് ഇത് ചോദിക്കണമെങ്കിൽ ചിലപ്പോൾ ഇതും ഇനിയും ചോദിച്ചേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാ പുരസ്കാരം നേടിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയതാരെന്നാണ്. അത് ഫെർണാണ്ടോ സൊളാനസ് ആണ്. Solanas, Fernando Solanas, Fernando Solanas Argentinian ചലച്ചിത്രകാരനാണ്. Argentinian ചലച്ചിത്രകാരൻ. ഏത് വർഷമാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു തുടങ്ങിയെന്നാണ്? ഏത് വർഷം മുതൽ? ഏത് വർഷം മുതലാണ്? ഏത് വർഷമാണ്? ഏത് വർഷമാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ. ഏത് വർഷമാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ. എന്നു മുതലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ Satyajit Ray excellence in film life time achievement award ഏർപ്പെടുത്തി തുടങ്ങിയത്, വിതരണം ചെയ്തു തുടങ്ങിയത്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ്, അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. എന്ന് മുതലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ Satyajit Ray excellence in film life time achievement പുരസ്കാരം വിതരണം ചെയ്തു തുടങ്ങിയെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്ന് എവിടെ ആരംഭിച്ചു? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ജനുവരി ഇരുപത്തിനാലിന് മുംബൈയിലാണ് ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്ന് എവിടെ ആരംഭിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഇരുപത്തിനാലിന് മുംബൈയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ വരുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാം ചാനൽ വഴി ഇതിൻ്റെയൊക്കെ പരീക്ഷ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ നമ്മൾ ഇടുന്നുണ്ട്. അത് ടെലഗ്രാം ചാനൽ വഴി കാണാൻ ശ്രമിക്കുക. Thank.